ടീച്ചറിന്റെ കുഞ്ഞുമക്കൾക്ക് നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ ആദ്യമേ പഠിച്ചിട്ടുള്ള സ്വരാക്ഷരങ്ങളുടെ ചിഹ്നങ്ങൾ മാത്രമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ടീച്ചർ സ്വരാക്ഷരങ്ങൾ മിസ് ചെയ്തു അല്ലേ? അത് നിങ്ങൾ ഫില്ല് ചെയ്തു. ടീച്ചർ അത് ഡാഷ് ഇട്ട് എഴുതിയെടുത്ത് ഏതൊക്കെ അക്ഷരങ്ങളാണ് മിസ്സായതെന്നുള്ളത് നിങ്ങളാണത് ഫില്ല് ചെയ്തത്. ഈ ക്ലാസ്സിൽ എന്ത് ചെയ്യണം? ചിഹ്നങ്ങളാണ് ടീച്ചർ എഴുതിയിരിക്കുന്നത് അല്ലേ? സ്വരാക്ഷരങ്ങൾ അവയുടെ ചിഹ്നങ്ങൾ ഓർഡറിൽ നമ്മൾ എഴുതണം. അത് മിസ് ചെയ്താണ് ടീച്ചർ എഴുതിയിരിക്കുന്നത് അല്ലേ? ഇവിടെ എല്ലാ ചിഹ്നങ്ങളും ഇല്ലല്ലോ അല്ലേ? ഈ ചിഹ്നങ്ങൾ നിങ്ങൾ വേണം കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, കംപ്ലീറ്റ് ചെയ്യോ? പഠിച്ചിട്ടുണ്ടെന്ന് അറിയാം. അപ്പം നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്പം ഇത് തുടക്കം എങ്ങനെയാണ്? ആ, പ്രത്യേകിച്ച് ചിഹ്നമൊന്നും ഇല്ല, നമ്മൾ സിമ്പിളായിട്ടാണ് അത് എഴുതുന്നത് അല്ലേ? അപ്പം ചിഹ്നം ഇവിടെ ഇല്ല. പിന്നെ വരുന്നത് ഏതാണ്? ആ, ഇവിടെ ഉണ്ടല്ലോ, ഓൾറെഡി ടീച്ചർ എഴുതിയിട്ടുണ്ട്. അടുത്ത ചിഹ്നം ഏതായിരിക്കും? അടുത്ത ചിഹ്നം ഏതായിരിക്കും? പറ. സ്വരാക്ഷരം ഓർക്കുക, എന്നിട്ട് ചിഹ്നം പറയുക. സ്വരാക്ഷരം പറയുമ്പോൾ അതിന്റെ ചിഹ്നം നിങ്ങൾക്ക് ഇവിടെ എഴുതാൻ കിട്ടും. അടുത്ത ഏതാണ് സ്വരാക്ഷരം? ഇ. യെസ്. അപ്പോൾ ഇ കണ്ടാ? അടുത്ത സ്വരാക്ഷരം ഇ. അപ്പൊ അതിന്റെ ചിഹ്നം ഇങ്ങനെ എഴുതാൻ പറ്റും കണ്ടാ? ഇ. അടുത്തത് ഉ. അപ്പൊ നെക്സ്റ്റ് എന്തായിരിക്കും? ഊ. ഓക്കെ, ഊ കണ്ടാ? ആ, ആ, ഇ, ഈ, ഉ, ഊ. അടുത്ത ഏതായിരിക്കും? റ്. റ്. നെക്സ്റ്റ് ഇവിടെ എഴുതിയിട്ടുണ്ട് ടീച്ചർ എ. ഏതാണ്? എ. അപ്പൊ അടുത്തത് എന്തായിരിക്കും? ഓർഡർ അനുസരിച്ച് പറയുമ്പോ A. Okay, next I, I, O. ഇവിടെ ഓൾറെഡി എഴുതിയിട്ടുണ്ട്. അടുത്തത് ഓ. എന്താ? ഓ. ഇത് ഔ. അടുത്തെന്തായിരിക്കും? പ്രത്യേകം ഓർക്കേണ്ടതാണ്. ആ, അം. അതിന്റെ ചിഹ്നമാണ്. പേരെന്താ ഇതിന് പറയണേ? അനുസ്വാരം. മറക്കാൻ പാടില്ല, അനുസ്വാരം. ലാസ്റ്റ് ഇതേതാണ്? ആ. ലാസ്റ്റ് അം ആ, അതിന്റെ ചിഹ്നാണ് ഇത്. ഇതിനെ പറയുന്ന പേരാണ് വിസർഗം. ഓക്കെ, അപ്പം നമ്മൾ അക്ഷരങ്ങൾ പഠിച്ചു, അത് മിസ്സായത് എവിടെയാണെന്ന് പഠിച്ചു. ഈ ക്ലാസ്സിൽ നമ്മൾ ചിഹ്നങ്ങൾ പഠിച്ചു, അതും മിസ്സായിരുന്നു, അതും നമ്മൾ കംപ്ലീറ്റ് ആക്കാൻ പഠിച്ചിട്ടുണ്ട്. ഇനി ഇത് മനസ്സിൽ നിന്ന് മായില്ല എന്ന് ടീച്ചർ ഉറപ്പിക്കുകയാണ്. ഇനി ഇത് മനസ്സിൽ നിന്ന് മായാൻ പാടില്ല. ഇതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളിനി ഓരോ അക്ഷരങ്ങൾ, അതിന്റെ ശബ്ദങ്ങൾ, എന്താണ് അത് ചിഹ്നങ്ങൾ ചേർത്ത് വരുമ്പോൾ എങ്ങനെ പറയുന്നു എന്നുള്ളതൊക്കെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ടീച്ചറിന്റെ കുട്ടികൾ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. ടീച്ചർ ഹാപ്പിയാണ്. നെക്സ്റ്റ് ക്ലാസ് മുതൽ നമുക്ക് അടുത്ത പുതിയ പുതിയ അക്ഷരങ്ങൾ പഠിക്കാം. ഓക്കെ അല്ലേ? ഓക്കെ, ശുഭദിനം. നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം.